അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയമുള്ള ശ്രോതാക്കളെ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്, ഒരു ഹദീസാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വെക്കുന്നത്. ശ്രദ്ധിക്കുക, എന്താണ് അവിടുന്ന് പറയുന്നത്? മൻ കാനത്ത് ഇൻദഹു മദ്ലിമത്തുൽ ലി അഖീഹി മിൻ അർളിഹി ഔ മിൻ ശൈഇൻ ഫൽയതഹല്ലൽ മിൻഹു അൽയൗം ഖബ്ല അൻ ലാ യകൂന ദീനാറൻ വലാ ദിർഹമൻ. അഥവാ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഒരാൾ, കാനത്ത് ഇൻദഹു മദ്ലിമത്തുൽ ലി അഖീഹി, തൻ്റെ സഹോദരനുമായിട്ട്, സഹോദരൻ എന്ന് പറഞ്ഞാൽ മറ്റൊരാളുമായിട്ട് അവൻ എന്തുണ്ട്, ഒരു അനീതി പ്രവർത്തിച്ചിട്ടുണ്ട്, ഒരു അന്യായം, ഒരു അക്രമം അവനോട് ചെയ്തിട്ടുണ്ട്. ശാരീരികമാവട്ടെ, സാമ്പത്തികമാവട്ടെ, മാനസികമാവട്ടെ, എങ്ങനെയായാലും ശരി, മറ്റൊരാളുമായിട്ട് നാം എന്തുണ്ടായിട്ടുണ്ട്, ഒരു അനീതി അവനോട് ചെയ്തിട്ടുണ്ട്, ഒരു അക്രമം അവനോട് ഇവൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിൽ ഫല്യതഹല്ലൽ മിൻഹു അൽയൗം, ഇന്ന് തന്നെ ആ പ്രശ്നം പരിഹരിക്കുക. അവൻ്റെ അടുക്കൽ പോയിട്ട് ആ പ്രശ്നത്തിൻ്റെ പരിഹാരം കാണുക. മാപ്പ് ചോദിക്കേണ്ടതാണെങ്കിൽ മാപ്പ് ചോദിക്കുക, സാമ്പത്തിക ഇടപാടാണെങ്കിൽ അത് കൊടുക്കുക, മറ്റു രീതിയിൽ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കുക. ഇല്ലെങ്കിൽ ഖബല അൻ ലാ യകൂന ദീനാറൻ വലാ ദിർഹമൻ, ഇല്ലെങ്കിൽ നാളെ മഹ്ശറിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ കോടതിയിൽ, അള്ളാഹുവിൻ്റെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അവനോട് അന്യായം ചെയ്തിട്ടുണ്ട് എന്ന് അവിടെ തെളിയിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് പകരം കൊടുക്കാൻ ഒന്നും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ദീനാറോ ദിർഹമോ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ സമ്പത്ത് കൊടുക്കാനുണ്ടാവുകയില്ല. സമ്പത്ത് കൊടുത്തുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്കന്ന് സാധ്യമല്ല. പിന്നെന്താണ് സംഭവിക്കുക? ഇൻ കാന ലഹു അമലുൻ സാലിഹുൻ ഉഖിദ മിൻഹു ബിഖദ്രി മദ്ലിമത്തിഹി. നിങ്ങൾ ഒരുപാട് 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 നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? അള്ളാഹു എന്ത് ചെയ്യും? നിങ്ങളുടെ നന്മയിൽ നിന്നും എടുത്തിട്ട് അവൻ്റെ വിഹിതം അവനക്ക് കൊടുക്കും. എത്രയാണോ അതിൻ്റെ വിഹിതം അത് അള്ളാഹ്ക്കറിയാം. നിങ്ങൾ അവനോട് ചെയ്ത അക്രമമില്ലേ, ആ അക്രമത്തിന് എത്രയാണോ പരിഹാരം, എന്താണോ പരിഹാരം, അതിനനുസരിച്ചുള്ള നന്മ നിങ്ങളുടെ കൊട്ടയിൽ നിന്നും എടുത്തിട്ട് അവനിക്ക് കൊടുക്കും, അവൻ്റെ കൊട്ടയിലിട്ട് കൊടുക്കും.
ഇനി അതില്ല എങ്കിലോ, നിങ്ങൾക്ക് നന്മയില്ല, നന്മക്ക് വളരെ കുറവാണ് എങ്കിൽ എന്താ സംഭവിക്കുന്നത് നിങ്ങൾ? വഇല്ലം യകുൻ ലഹു ഹസനാത് ഉഖിദ മിൻ സയ്യിആതിഹി, നിങ്ങൾക്ക് അവനിക്ക് നന്മകൾ കൊടുക്കാനില്ല എങ്കിലോ പിന്നെന്താ സംഭവിക്കുക? ഉഖിദ മിൻ സയ്യിആതിഹി, അവൻ്റെ തിന്മകൾ എടുത്തിട്ട് അവൻ ചെയ്ത കള്ളുകുടി, ചീട്ടുകളി, വ്യഭിചാരം ഇതൊക്കെ എടുത്തിട്ട് അതിൻ്റെ പ്രതിഫലം എടുത്തിട്ട് അതിന് ശിക്ഷ എടുത്തിട്ട് നിങ്ങളെ കൊട്ടയ്ക്ക് കയറും. കൊട്ടായെന്ന് ഞാൻ ആലങ്കാരികമായി പറഞ്ഞതാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. അപ്പം അവൻ തിന്മകൾ എടുത്തിട്ട് നിങ്ങളുടെ കൊട്ടയിലിട്ടേക്ക് തരും, നിങ്ങളുടെ തുലാസിലിട്ട് തരും. ഫഹമില അലൈഹി, അങ്ങനെ നിങ്ങൾക്ക് അത് മുഖേന നിങ്ങളുടെ തിന്മകൾ ഭാരമുള്ളതാവുകയും ഭാരം അധികരിക്കുകയും അത് മുഖേന അതുവഴി നരകത്തിൽ എത്താൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യും. നരകത്തിൽ എത്തും. കാരണം തിന്മകൾ അധികരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക? നരകത്തിലെത്തും. നന്മയും തിന്മയും അവിടെ തൂക്കി നോക്കും, നമുക്കറിയുന്ന കാര്യമാണ് അല്ലേ? നാം ചെയ്ത് ഈ ഭൂമിയിൽ ചെയ്തു പോയ എല്ലാ നന്മകളും തിന്മകളും അവിടെ തൂക്കി നോക്കിയതിന് ശേഷം നന്മകളാണ് അധികരിക്കുന്നതെങ്കിൽ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ആരെങ്കിലും നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മകളെ അവിടെ കാണിക്കപ്പെടും. തിന്മകളാണ് ചെയ്തതെങ്കിൽ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ആരെങ്കിലും ഒരാൾ അണുമണി തൂക്കം തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അവിടെ കാണിക്കപ്പെടും. ചുരുക്കി പറഞ്ഞാൽ നന്മയും തിന്മയും അവിടെ തൂക്കി നോക്കപ്പെടും എന്നർത്ഥം. എന്നിട്ട് നന്മയാണോ മുൻതൂക്കമെങ്കിൽ അവൻ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കും, തിന്മയാണെങ്കിൽ നരകത്തിലേക്ക്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവൻ നിങ്ങൾ കൊടുക്കേണ്ട ആ അന്യായത്തിന് പകരമായി അള്ളാഹു നിങ്ങളുടെ നന്മയിൽ നിന്നും എടുത്ത് കൊടുത്താൽ എന്ത് സംഭവിക്കുക? ഇവിടെ നിങ്ങളുടെ നന്മ കുറയും അല്ലേ? സ്വാഭാവികമല്ലേ? ഇത് നിങ്ങൾക്ക് നന്മ കൊടുക്കാനില്ലെങ്കിലോ അവൻ്റെ തിന്മ എടുത്തിട്ട് നിങ്ങളെ കൊട്ടേക്കിട്ട് തരും. അപ്പോ എന്ത് ചെയ്യുക? അങ്ങനെ ഒരു ഭയാനക ദിവസം വരാനുണ്ട്. അതിന് മുമ്പ് ഫൽയതഹല്ലൽ മിൻഹു അൽയൗം, ഇന്ന് തന്നെ ഇന്ന് തന്നെ ഇന്ന് തന്നെ ആ പ്രശ്നം പരിഹരിക്കുക. അവൻ്റെ അടുക്കൽ പോവുക, മാപ്പ് ചോദിക്കാനുള്ളതാണെങ്കിൽ മാപ്പ് ചോദിക്കുക, സാമ്പത്തികമായിട്ട് കൊടുക്കാനുള്ളതാണെങ്കിൽ കൊടുക്കുക, മറ്റു വല്ല പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക, അതിന് പരിഹാരം കാണുക. ഇല്ലെങ്കിൽ ഭയാനകമാണ്. അത് നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട, വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് സഹോദരന്മാരെ, മറ്റുള്ളവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ.
മനസ്സിലായോ? അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിജയിയുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.